ഇത് ഒരു കാലത്ത് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ വേനൽക്കാല ആസ്ഥാനമായി കണക്കാക്കപ്പെട്ടിരുന്ന കുന്നുകളുടെ രാജ്ഞിയായ ooty. നീലഗിരി കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന udhagamandalam എന്നും അറിയപ്പെടുന്ന ooty തമിഴ്‌നാട്ടിലെ ഒരു ഹിൽ സ്റ്റേഷനും പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. തേയിലത്തോട്ടങ്ങൾ, ശാന്തമായ വെള്ളച്ചാട്ടങ്ങൾ, വളഞ്ഞുപുളഞ്ഞ ഗ്രാമീണ പാതകൾ, ആകർഷകമായ കൊളോണിയൽ വാസ്തുവിദ്യ എന്നിവയാൽ സമ്പന്നമായ ooty എല്ലാവർക്കും വിശ്രമം നൽകുന്ന ഒരു സ്ഥലമാണ്. ദമ്പതികൾക്കും ഹണിമൂണിന് പോകുന്നവർക്കുമിടയിൽ ജനപ്രിയമായ ooty നീലഗിരി പർവതനിരകളുടെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സന്ദർശകരെ ആകർഷിക്കുന്നു. ഊട്ടിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യ സ്ഥലമായ ബൊട്ടാണിക്കൽ ഗാർഡന്റെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. തമിഴ്‌നാട്ടിലെ തന്നെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് ഈ അൻപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഗവൺമെന്റ് botanical garden. ബൊട്ടാണിക്കൽ ഗാർഡനുകൾ സന്ദർശിക്കാതെ ഒരു വിനോദസഞ്ചാരിയും ooty വിട്ടു പോകില്ല. ഊട്ടിയിലെ സന്ദർശിക്കാൻ പറ്റിയ ഒരു പ്രശസ്തമായ സ്ഥലമാണിത്. tamil nadu horticulture വകുപ്പാണ് ഈ ഗാർഡൻ പരിപാലിക്കുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് ഇനം ഫേണുകൾ വളരുന്ന ഫേൺ ഹൗസുള്ള ലോവർ ഗാർഡൻ, റോസ് ഗാർഡൻ, ധാരാളം പ്രകൃതിദത്ത പുഷ്പങ്ങൾ, പ്രകൃതിദത്ത കുളങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ന്യൂ ഗാർഡൻ, ഒന്നാം ലോകമഹായുദ്ധകാലത്തെ ഇറ്റാലിയൻ യുദ്ധത്തടവുകാർ സ്ഥാപിച്ച ഇറ്റാലിയൻ ഗാർഡൻ, ധാരാളം പൂച്ചെടികൾ ഉള്ള കൺസർവേറ്ററി, എണ്ണമറ്റ വിദേശ സസ്യങ്ങളുള്ള ഗ്ലാസ് ഹൗസുകളുടെ ഒരു പരമ്പര ഉൾക്കൊള്ളുന്ന നഴ്സറികൾ എന്നിവയായി ഈ ഗാർഡനെ വേർതിരിച്ചിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ മദ്രാസ് ഗവർണറായിരുന്ന മാർക്വിസ് റീഡൽ ഉദഗയിലെ botanical garden വികസിപ്പിക്കുന്നതിനായി horticulture സൊസൈറ്റി ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ മിസ്റ്റർ ജെ ഡബ്ല്യു മക് ഐവറാണ് ഉദ്യാനത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ഈ ഉദ്യാനം പൂർത്തീകരിച്ചു.
ഈ വലിയ glass house balsam, cineraria, phlox, petunia, dianthus തുടങ്ങിയ വിവിധ പൂച്ചെടികൾ നിറഞ്ഞ ഒരു വലിയ ആകർഷണമാണ്. പുഷ്പമേള ദിവസങ്ങളിൽ ഇവിടെ മെഗാ പുഷ്പാലങ്കാരങ്ങൾ നിർമ്മിക്കുന്നു. വിദേശികൾ ഉൾപ്പെടെ എല്ലാ വർഷവും ഏകദേശം ഇരുപത് ലക്ഷം വിനോദസഞ്ചാരികൾ ഉദ്യാനം സന്ദർശിക്കുന്നു. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള സസ്യശാസ്ത്രജ്ഞരും വിദേശ വിദ്യാർത്ഥികളും അവരുടെ അറിവ് പുതുക്കുന്നതിനായി ഉദ്യാനം സന്ദർശിക്കുന്നു. എല്ലാ വർഷവും മെയ് മാസത്തിൽ നടക്കുന്ന പ്രശസ്തവും ചരിത്രപരവുമായ പുഷ്പമേളയുടെ സ്മരണയ്ക്കായി ശതാബ്ദി പുഷ്പോത്സവ സ്തംഭം സ്ഥാപിച്ചു. തിരഞ്ഞെടുത്ത സസ്യങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഇന്ത്യൻ യൂണിയന്റെ ഈ ഭൂപടം വിനോദസഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒന്നാണ്. ഈർപ്പം ഇഷ്ടപ്പെടുന്ന സസ്യങ്ങളാലും ആകർഷകമായ മരപ്പാലങ്ങളാലും ചുറ്റപ്പെട്ട ഒരു അരുവി ജലക്കുളവും ഈ ഉദ്യാനത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. പച്ചപ്പ് നിലനിർത്തുന്നതിനും ശൈത്യകാലത്ത് മഞ്ഞ് കേടുപാടുകൾ ഒഴിവാക്കുന്നതിനും സ്ഥലങ്ങൾ പോപ്പ്-അപ്പ് സ്പ്രിങ്ക്ലറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഊട്ടിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമായി ബൊട്ടാണിക്കൽ ഗാർഡൻ വേറിട്ട് നിൽക്കുന്നു. നന്നായി പരിപാലിക്കപ്പെടുന്ന ഈ ഉദ്യാനങ്ങളുടെ ചുറ്റുപാടുകളും പുതുമയും ആഴത്തിലുള്ള ശാന്തത പ്രദാനം ചെയ്യുന്നു. ആയിരക്കണക്കിന് വിദേശ, തദ്ദേശീയ സസ്യജാലങ്ങളെ പ്രദർശിപ്പിക്കുന്ന ഈ വിശാലമായ പച്ചപ്പ് നിറഞ്ഞ ഭൂമി പ്രകൃതി സ്നേഹികൾക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. ഊർജ്ജസ്വലമായ പൂക്കൾ, അസാധാരണമായ മരങ്ങൾ, കുറ്റിച്ചെടികൾ, ഫേണുകൾ, ഔഷധസസ്യങ്ങൾ എന്നിവയാൽ സന്ദർശകർ ആകർഷിക്കപ്പെടുന്നു.
മികച്ച പച്ചപ്പ് നിലനിർത്തുന്നതിനായി മരങ്ങൾ നടുന്നതോ പുൽത്തകിടിയിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ വരുത്തുന്നതോ പതിറ്റാണ്ടുകളായി അനുവദിച്ചിട്ടില്ല. ജകരണ്ട, ഡ്രാക്കീന, മംഗോളിയ, അരൗക്കറിയ, ദേവദാർ തുടങ്ങിയ നിരവധി പഴയ വിദേശ മരങ്ങൾ പുൽത്തകിടിയിലുണ്ട്. botanical garden രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ എല്ലാ ദിവസവും തുറന്നിരിക്കും. ഗാർഡൻ സന്ദർശിക്കാനുള്ള പ്രവേശന ഫീസ് മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ്. സ്റ്റിൽ ക്യാമറയ്ക്ക് അൻപത് രൂപയും വീഡിയോ ക്യാമറയ്ക്ക് നൂറ് രൂപയും നൽകണം. ഇനിയും വരാം വേറിട്ട കാഴ്ചകളുമായി.